ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഹൃദ്രോഗികളൊക്കെ ആശങ്കയിലാണ്. കാരണം ആൻജിയോപ്ലാസ്റ്റി അതുപോലെ ആൻജിയോഗ്രാം ശസ്ത്രക്രിയകൾ നടത്താനുള്ള ഉപകരണങ്ങളില്ല. കുടിശ്ശിക തീർക്കാത്തതിനാൽ ഉപകരണങ്ങൾ നൽകിയിരുന്ന കമ്പനി വിതരണം നിർത്തിയതാണ് കാരണം എന്ന് പറയുന്നത്. രാഹുൽ ജി നാഥ് ചേരുന്നു. രാഹുൽ, ഇത് ഇപ്പോ ഹൃദ്രോഗികളെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഇതിനെ ഇനിയിപ്പോ എങ്ങനെ നേരിടാനാണ് ആശുപത്രി അധികൃതരുടെ തീരുമാനം?
ചെയ്തു വലിയ ആശങ്കയാണ് ഹൃദ്രോഗികളെ സംബന്ധിച്ച് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടവർ പ്രകടിപ്പിക്കുന്നത്. കാരണം 16 മുതൽ 20 വരെ ഹൃദയ ശസ്ത്രക്രിയകൾ നടന്നിട്ടുണ്ട് മെഡിക്കൽ കോളേജിൽ. എന്നാൽ ഈ ഉപകരണങ്ങളുടെ ക്ഷാമം മൂലം അത് മൂന്നോ നാലിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇത്തരത്തിൽ കത്തീറ്റർ ആവട്ടെ, സ്റ്റെൻറ്റ് ആകട്ടെ, അങ്ങനെ ഉപകരണങ്ങളിൽ പലതും 2 ദിവസത്തേക്ക് കൂടി ബാക്കിയുള്ളൂ എന്നുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് 49 കോടിയോളം രൂപയാണ് ഈ കാത്ത് ലാബുകളിൽ ഈ ഉപകരണം വിതരണം ചെയ്യുന്ന കമ്പനിക്ക് കുടിശ്ശികയായി നൽകാനുള്ളത്. അപ്പോൾ ആ കുടിശ്ശിക നൽകിയാൽ മാത്രമേ ഇത് പരിഹരിക്കപ്പെടൂ. എന്നാൽ സർക്കാർ ഈ വിതരണം ഉറപ്പാക്കിയാൽ മാത്രമേ പണം നൽകാൻ കഴിയൂ എന്ന നിലപാടെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ നയപരമായ ഒരു പരിഹാരം ഇതിൽ കണ്ടെത്തിയാൽ മാത്രമേ രോഗികൾക്ക് ആശ്വാസമാകൂ. ആൻജിയോപ്ലാസ്റ്റിയും ആൻജിയോഗ്രാമും ചെയ്യേണ്ട രോഗികൾ ആശുപത്രിയിൽ തുടരുന്ന ഒരു ഘട്ടത്തിലാണുള്ളത്. എന്തായാലും ഉടനടി നടപടി വേണ്ട ഒരു പ്രശ്നം തന്നെയാണ്. ഈ വിതരണ കമ്പനികളുമായി നയപരമായൊരു കരാറിലേക്കോ അല്ലെങ്കിൽ ധാരണയിലേക്കോ എത്തേണ്ടത് വലിയ ആവശ്യമാണ്.